Hello friends, welcome back to Twin Talks. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ അല്ലെ നമ്മൾ മലയാളികളൊക്കെ മറന്നുപോയ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അത് പല വലിയ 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 സെൻസേഷൻ ആയിട്ടുള്ള ന്യൂസുകളായിട്ടുള്ളത്, പിന്നെ വലിയ ദുരന്തങ്ങൾ, അങ്ങനെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പണ്ടുണ്ടായിട്ടുള്ള സംഭവങ്ങളെയൊക്കെ ആസ്പദമാക്കിയാണ് ഇനിയുള്ള വീഡിയോസൊക്കെ ട്വിൻ ടോക്സിൽ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് 2009 സെപ്റ്റംബർ 30-ന് നമ്മുടെ കേരളത്തിലെ ആകെ കണ്ണീരിലാഴ്ത്തിയൊരു വാർത്തയായിരുന്നു നമ്മുടെ ഇടുക്കി ജില്ലയിലെ തേക്കടിയിൽ നിന്ന് വന്നിരുന്നത്. അതായത് തേക്കടിയിൽ നിന്നും മുല്ലപ്പെരിയാർ ഭാഗത്തേക്ക് പോയിരുന്ന KTDCയുടെ ജലകന്യക എന്ന് പറയുന്നൊരു ബോട്ട് അപകടത്തിൽപ്പെടുകയും അതിൽ 45 പേരോളം മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇത് 2009-ലാണ് നടക്കുന്നത്. അപ്പൊ 2009 കാലഘട്ടത്തിൽ നമ്മുടെ ഇന്നത്തെ പോലത്തെ അത്ര വലിയ സാങ്കേതികപരമായിട്ടൊക്കെയുള്ള വലിയ ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു കാലമാണ്. അപ്പൊ അന്ന് KTDCയുടെ ജലകന്യക എന്ന് പറയുന്ന ബോട്ട് ഏകദേശം 82 യാത്രക്കാരുമായിട്ടാണ് തേക്കടിയിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. അപ്പൊ തേക്കടിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് അവസാനത്തെ ട്രിപ്പായിരുന്നു, 4:30-ക്കുള്ള അവസാനത്തെ ട്രിപ്പായിരുന്നു. അപ്പൊ ഈ ട്രിപ്പ് പോയിട്ട് ഏകദേശം 5:30 ആയപ്പോഴത്തേക്ക്, 5:15 ആയപ്പോഴത്തേക്കിന് ഈ ഇടുക്കി തടാകത്തെ തേക്കടി തടാകത്തിനുള്ളിലെ തന്നെ മണക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് അപകടത്തിൽപ്പെടുന്നത്. ഈ അപകടത്തിൽപ്പെടുമ്പം അന്ന് ഇതിനകത്തുണ്ടായിരുന്ന യാത്രക്കാരിൽ, അതായത് വിനോദസഞ്ചാരികളിൽ കൂടുതൽ പേരും കേരളത്തിൽ നിന്ന് പുറത്തു നിന്നുള്ളവരായിരുന്നു. അതായത് കർണാടക, ഡൽഹി, പശ്ചിമ ബംഗാൾ, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം 17ഓളം പേരുണ്ടായിരുന്നു. അപ്പൊ ഇതില് ഈ അപകടം ഉണ്ടായപ്പം 45 പേരാണ് മരണപ്പെട്ടത്. അതില് 7 കുട്ടികളുണ്ടായിരുന്നു, 23ഓളം സ്ത്രീകളുമായിരുന്നു ഈ സംഭവത്തിൽ മരണപ്പെട്ടത്. അപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടാകാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഈ തടാകത്തിലൂടെ ഈ ബോട്ട് പോകുന്ന സമയത്ത് ഈ കാട്ടാനക്കൂട്ടം, ഈ തേക്കടി പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഈ നമ്മൾ ഈ ബോട്ടിങ് നടത്തുമ്പോൾ അതിന് സൈഡിൽ ഈ ആനകളും ഒക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ടൊക്കെ വരും. അപ്പൊ ഈ കാട്ടാനക്കൂട്ടം കണ്ടപ്പോൾ എല്ലാ ടൂറിസ്റ്റുകളും കൂടെ ഒരു സൈഡിലേക്ക് പോയപ്പോഴാണ് ഈ ബോട്ട് മറിഞ്ഞതെന്നാണ് ആദ്യം വന്ന ഒരു ഇത് റിപ്പോർട്ട്. അതിനുശേഷം പിന്നീട് പറഞ്ഞൊരു കാര്യം, ഈ ഡ്രൈവർ ഈ പൊക്കോണ്ടിരുന്ന ബോട്ട് ലേറ്റ് ആകുന്നത് കൊണ്ട്, ഇരുട്ടുന്നത് കൊണ്ട് പെട്ടെന്ന് അവിടെ വെച്ച് തിരിച്ചപ്പോഴുണ്ടായ അപകടമാണെന്നാണ് രണ്ടാമത് വന്നൊരു വാദം. പിന്നെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടിന്റെ കാലപ്പഴക്കം, അതായത് ഈ ബോട്ടിന് ഫിറ്റ്നസ് ഇല്ലാത്തൊരു ബോട്ടായിരുന്നു, ഫിറ്റ്നസ് ഇല്ലാത്തൊരു ബോട്ടായിരുന്നു അവിടെ യൂസ് ചെയ്തിരുന്നു എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളാണ് പിന്നീട് വന്നിരുന്നത്. അപ്പൊ എന്നിരുന്നാലും ഇതില് ഈ ഇഷ്യൂ ഉണ്ടായി, അതായത് ഈ ബോട്ട് മറിഞ്ഞ് ഇത്രയും പേര് മരണപ്പെട്ട് ഇത്രയൊരു സംഭവം ഉണ്ടായപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് റെസ്ക്യൂ ചെയ്ത് ഇതിനകത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് നമ്മുടെ കേരള പോലീസ്, ഫയർഫോഴ്സ്, നേവി, അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം അവിടുത്തെ നാട്ടുകാർ. ഈ തേക്കടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഉള്ളിലോട്ടുള്ള പ്രദേശമാണ്, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പൊ കുമളിയിൽ നിന്നുള്ള ആളുകളൊക്കെ എത്തിയിട്ടാണ് അവിടെ ഉള്ളവരെയൊക്കെ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പേരെ രക്ഷപ്പെടുത്താനും സാധിച്ചിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ബോട്ടിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70-72 പേരെയൊക്കെ മാക്സിമം കയറ്റാവുന്ന ഒരു ബോട്ടിൽ അന്ന് യാത്ര ചെയ്തത് 82 പേരാണ്.
അപ്പം ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് കൊടുത്തിരിക്കുന്നത് 72 പേർക്കാണെന്നാണെന്ന് കേരള വനം വകുപ്പ് പറഞ്ഞത്. പക്ഷേ അതിലുണ്ടായിരുന്ന യാത്രക്കാരും രക്ഷപ്പെട്ട യാത്രക്കാരും ഒക്കെ പറയുന്നത് 10-12ഓളം പേര് അഡീഷണൽ അതിനകത്ത് കയറി എന്നാണ് പറയുന്നത്. അപ്പൊ അതും ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി ഭയങ്കരമായിട്ട് കൂട്ടിയിരുന്നു. അപ്പം ഈ ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ ബോട്ട് മറിഞ്ഞ് ആളുകളെ അതിൽ നിന്നും രക്ഷപ്പെടുത്തി ഈ കരയിലേക്ക് എത്തിച്ചു. ഇതിനകത്തൊക്കെ ഒരു പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, അന്ന് ഈ ലൈഫ് ജാക്കറ്റുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ സേഫ്റ്റി മെഷേഴ്സ് ഒന്നും യൂസ് ചെയ്തിരുന്നില്ല ഈ ഒരു ബോട്ടിൽ. അതും ഈ മരണസംഖ്യ ഉയരാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു കാരണമായിട്ട് മാറിയിരുന്നിട്ടുള്ളതാണ്. പിന്നെ രക്ഷാപ്രവർത്തനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ തെരച്ചിലിൽ 36ഓളം മൃതദേഹങ്ങളാണ് ഈ തേക്കടി തടാകത്തിൽ നിന്നും കണ്ടെത്തിയത്. അപ്പോഴും ബാക്കിയുള്ളവരുടെയൊക്കെ തെരച്ചിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയായപ്പം അവർക്ക് തെരച്ചിൽ നടത്താൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അന്നവിടെ നമ്മുടെ ദിലീപിന്റെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഷൂട്ടിങ്ങിൽ നിന്നും സെറ്റിലെ ആൾക്കാരെല്ലാം കൂടെ ഈ ഷൂട്ടിങ്ങിന്റെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ അന്ന് അവിടെ കൊണ്ടുവന്ന് തെരച്ചിലിന് വേണ്ടി ഉപയോഗിച്ചു. അവരും നല്ല രീതിയിൽ തന്നെ ഈ തെരച്ചിലിനോട് സഹകരിച്ചു. ഈ 3 ദിവസങ്ങൾക്ക് ശേഷമാണ് അവസാനത്തെ മൃതദേഹവും ഈ തേക്കടി തടാകത്തിൽ നിന്നും കണ്ടെത്തുന്നത്. അപ്പം അതിൽ നമുക്ക് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യം, ഹൈദരാബാദിൽ നിന്ന് വന്ന ഒരു ഫാമിലി, അവരിലെ 2 മക്കളുടെ മൃതദേഹമാണ് ഏറ്റവും അവസാനം ഈ തടാകത്തിൽ നിന്ന് കിട്ടുന്നത്. അവരുടെ അച്ഛനും അമ്മയും അത്രയും ദിവസം അവരൊരുമിച്ച് പോയതാണ്. അച്ഛനും അമ്മയും രക്ഷപ്പെട്ടു. ഈ മക്കൾ രണ്ടുപേരും അന്ന് അവർക്ക് ഈ അപകടത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഇതിന് നമ്മൾ ആദ്യമേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന് ശേഷം കേരളത്തിൽ ഒരുപാട് ബോട്ട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ പ്രധാനമായിട്ടും പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒന്ന് ഈ ബോട്ടിന്റെ കാലപ്പഴക്കം, പിന്നെ ഈ സേഫ്റ്റി, ഈ നമ്മൾ ജാക്കറ്റുകളൊന്നും യൂസ് ചെയ്യാത്തത്, പിന്നെ ആളുകളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഇപ്പോൾ ഒരു ആന അല്ലെങ്കിൽ എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ വരുമ്പോൾ ഇതിനെ കാണാൻ വേണ്ടി വരും. അപ്പം നമ്മൾ കരയിലോടുന്ന വാഹനങ്ങളെ പോലല്ല വെള്ളത്തിലോടുന്ന, എല്ലാവരും കൂടി ഒരു സൈഡിലോട്ട് പോകുമ്പോൾ വെയിറ്റ് ആ സൈഡിലോട്ട് വരികയും ഇത് മറിയാനുള്ള സാധ്യതകൾ കൂടും. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ ഈ ബോട്ട് യാത്രകളൊക്കെ നടത്തുന്നവർ അതൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നീട് ഇതിന്റെ ഈ ഒരു ബോട്ട് അപകടത്തിന്റെ കേസ് കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചിരുന്നത്. അതുപോലെ തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും അന്വേഷണം ഉണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് ആദ്യം കൊടുത്തൊരു റിപ്പോർട്ട് കോടതി തള്ളി. അപ്പം കുഞ്ഞുമൊയ്തീൻ എന്ന് പറയുന്നൊരു ആളായിരുന്നു ഈ കോടതിയുടെ ഭാഗത്തു നിന്നും ഈ കേസ് അന്വേഷിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം 256 പേജുള്ളൊരു റിപ്പോർട്ടായിരുന്നു അന്ന് ഗവൺമെന്റിന് കൊടുത്തിരുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ച് ഗവൺമെന്റ് അതിന് മേൽ ഒരു നടപടിയും അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതേസമയം ക്രൈംബ്രാഞ്ച് ആട്ടെ 2 കുറ്റപത്രങ്ങളാണ് സമർപ്പിച്ചത്. അതിലൊന്നില് ബോട്ടിന്റെ ഡ്രൈവർ, ഈ ബോട്ടിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്, പിന്നെ ഈ ടിക്കറ്റ് കൊണ്ടുവന്ന് ടിക്കറ്റ് കൊടുത്തയാൾ, ഇത്രയും പേരെ പ്രതിയാക്കിക്കൊണ്ടായിരുന്നു ഒന്നാമത്തെ കുറ്റപത്രം. രണ്ടാമത് ഇതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ ഇതിന്റെ ഫിറ്റ്നസ് ഒക്കെ നോക്കി ഈ ബോട്ട് വാങ്ങിയ KTDCയുടെ ഉദ്യോഗസ്ഥർ ഇവരെയൊക്കെ കുറ്റക്കാരാക്കി രണ്ടാമതൊരു കുറ്റപത്രം കൂടെ സമർപ്പിച്ചു. ഇങ്ങനെ ഈ കേസ് ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിനിപ്പോഴും ഇതിൽ ആരെയും വലിയ രീതിയിൽ ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ കേസിന്റെ വിചാരണകൾ പൂർത്തിയാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എന്തൊക്കെയാണേലും നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എന്നും നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഓർമ്മ തന്നെയാണ് ശരിക്കും ഈ തേക്കടി ബോട്ട് അപകടം. കാരണം പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് അപകടത്തിൽ മരണപ്പെട്ട ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് ഇനി ബോട്ട് യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും തേക്കടി ഉൾപ്പെടെ ഇപ്പോഴും ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സേഫ്റ്റി നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ജാക്കറ്റുകളൊക്കെ യൂസ് ചെയ്ത് തന്നെ പോവുക. ഇപ്പം തേക്കടിയിലൊക്കെ ഒരുപാട് മാറി. ഇപ്പൊ പോകുന്നവർക്കൊക്കെ അറിയാം, അവര് 100% സേഫ്റ്റി എൻഷുർ ചെയ്തിട്ട് മാത്രമാണ് നമ്മളെ ബോട്ടിങ്ങിനായിട്ട് വിടുന്നത്. അവർ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒന്നും ഇടാൻ സമ്മതിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കയറ്റത്തില്ല. കാരണം ഈ ഒരു സംഭവം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവിടെ ഇപ്പം ബോട്ടിങ്ങിന് വരാൻ വേണ്ടി ആദ്യമൊക്കെ മടിച്ചിരുന്നു. പിന്നീട് ഈ സേഫ്റ്റിയുടെ ഇത് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് പഴയ പോലെ ആയത് തേക്കടി. അപ്പൊ ഇതാണ് നമ്മുടെ തേക്കടിയിലുണ്ടായിരുന്ന 2009-ല് നടന്ന ഒരു വലിയൊരു ദുരന്തം. അപ്പൊ എന്തായാലും ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.